അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്താൻ എന്തു മരുന്നാണുള്ളത്? അത് അന്വേഷിച്ചു പോകുമ്പോഴാണ് നമുക്ക് കാണാൻ കഴി കഴിയുന്നത് ഹൃദയത്തെ ശാന്തമാക്കാൻ ലോകത്ത് ഒന്ന് ഒരേ ഒരു കാര്യത്തിനെ കഴിയൂ, അത് വിശുദ്ധ ഖുർആന് മാത്രമാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക, ഹൃദയത്തെ ശാന്തമാക്കാൻ, സമാധാനപൂർണമാക്കാൻ അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ടേ സാധിക്കുകയുള്ളൂ എന്ന് വിശുദ്ധ വേദഗ്രന്ഥം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മെ ഓർമ്മപ്പെടുത്തിയതാണ്. നമുക്കറിയാം, ആ ഹൃദയത്തിന് അറബിയിൽ പറയുന്ന പേര് പോലും കൽബ് എന്നാണ്, മാറി മറിയുന്നത് എന്നാണ്. ഓരോ സമയവും നമ്മുടെ ചിന്തകളിലെ, നമ്മുടെ വിചാര വികാരങ്ങളിലൊക്കെ മാറ്റം വരും. ആ മാറ്റം വരുന്ന സന്ദർഭത്തിൽ ഒരു നിലക്ക് പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ അതിന് കൃത്യമായ വിശ്വാസം വേണം. ആ വിശ്വാസമാണ് വിശുദ്ധ ഖുർആൻ മനുഷ്യർക്ക് സമ്മാനിക്കുന്നത്. ഉറച്ച വിശ്വാസം, ഏകനായ സൃഷ്ടാവിലുള്ള അടിയുറച്ച വിശ്വാസം. അവൻ നമുക്ക് ജീവിതത്തിൽ എന്ത് തന്നെ ഉണ്ടെങ്കിലും അത് അവൻ്റെ തീരുമാനപ്രകാരമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ. ആ ആയത്തുകൾ മതി നമ്മുടെ ജീവിതത്തെ ഉറപ്പിച്ചു നിർത്താൻ. ഇത് പരീക്ഷണാലയമാണ്. ഈ പരീക്ഷണാലയത്തിൽ പരീക്ഷണങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതിൽ എനിക്ക് ഖൈറ് മാത്രമാണ്, ഗുണം മാത്രമാണ് എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവ് എനിക്ക് നൽകുക എന്ന ബോധ്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ എന്തൊരു പ്രതിസന്ധി വരുമ്പോഴും ക്ഷമിക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ടാണ് അജബൻ ലി അംറിൽ മുഅ്മിൻ, ഈ ഖുർആനിലൂടെ ദൈവത്തെ, അള്ളാഹുവിൽ വിശ്വസിച്ച മുഅ്മിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവൻ്റെ കാര്യം അത്ഭുതം എന്നാണ്. അവന് സന്തോഷമുണ്ടാകുമ്പോൾ ആ ദൈവത്തിന്, ആ അള്ളാഹുവിന് ശുക്ർ രേഖപ്പെടുത്തും. പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ അവൻ ക്ഷമിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഹൃദയത്തെ പിടിച്ചു നിർത്താൻ നമുക്ക് ആത്മാർത്ഥമായി ആ ദൈവത്തോട് തന്നെ, ആ അള്ളാഹുവിനോട് തന്നെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അള്ളാഹുമ്മ സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, അള്ളാഹുവേ എൻ്റെ ഹൃദയത്തെ ഈ മതത്തിൽ ഉറപ്പിച്ചു നിർത്തണേ എന്ന് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ശക്തമാക്കൂ, ഹൃദയത്തെ ശാന്തമാക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.